ഇന്ത്യയിലെ കേരളത്തിലെ ഒരു ജില്ലയാണ് മലപ്പുറം. മലപ്പുറത്തെ തിരക്കേറിയ ചില നഗരങ്ങൾ ഇതാ. ഒന്ന്, മലപ്പുറം ടൗൺ, ജില്ലാ ആസ്ഥാനവും ഒരു പ്രധാന വാണിജ്യ കേന്ദ്രവും. രണ്ട്, മഞ്ചേരി, വാണിജ്യ, വിദ്യാഭ്യാസ, ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഇടകലർന്ന തിരക്കേറിയ നഗരം. മൂന്ന്, പെരിന്തൽമണ്ണ, ഊർജ്ജസ്വലമായ മാർക്കറ്റുകൾ, ഷോപ്പിംഗ് സെന്ററുകൾ, ഗതാഗത കേന്ദ്രം എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. നാല്, തിരൂർ, ശക്തമായ വാണിജ്യ സാന്നിധ്യമുള്ള ചരിത്ര നഗരം, പ്രത്യേകിച്ച് തുണിത്തരങ്ങളിലും വ്യാപാരത്തിലും. അഞ്ച്, കോട്ടക്കൽ, ആയുർവേദ ഔഷധങ്ങൾക്കും ചികിത്സാ കേന്ദ്രങ്ങൾക്കും തിരക്കേറിയ സ്ഥലവും ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഹോട്ടലുകൾ, തുണിക്കടകൾക്കും മാർക്കറ്റിനും പേരുകേട്ടതാണ്. ആറ്, വളാഞ്ചേരി, മലപ്പുറത്തിനെ മറ്റ് ജില്ലകളുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന വാണിജ്യ, ഗതാഗത കേന്ദ്രം.
ഏഴ്, nilambur, വനങ്ങളാൽ ചുറ്റപ്പെട്ട, തടി, മരം വ്യവസായങ്ങളുടെ ശക്തമായ സാന്നിധ്യമുള്ള തിരക്കേറിയ നഗരം. എട്ട്, edappal, മാർക്കറ്റുകൾ, കടകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ സമ്മിശ്രമായ ഒരു വളരുന്ന വാണിജ്യ കേന്ദ്രം. വാണിജ്യം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സംസ്കാരം എന്നിവയുടെ സമന്വയത്തോടെ ഈ നഗരങ്ങൾ പ്രവർത്തനത്തിന്റെ കേന്ദ്രങ്ങളാണ്. ജില്ലയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനും അവർ സംഭാവന ചെയ്യുന്നു.